നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്താണ് അമേരിക്ക എന്നാണല്ലോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറയാറുള്ളത്. My friend എന്നാണല്ലോ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ ആ ഫ്രണ്ട് കാണിച്ച പരിപാടി കണ്ടില്ലേ? പാകിസ്ഥാൻ സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിൽ വിളിച്ചിരുത്തി ഊണ് കൊടുത്ത് വിട്ടിരിക്കുകയാണ്. നമ്മുടെ എം പിമാരുടെ സംഘം അമേരിക്കയിൽ പോയി ഓപ്പറേഷൻ സിന്ദൂറുമായുള്ള കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷമാണ് ഈ നടപടി എന്നത് ഓർക്കണം. അപ്പോൾ അമേരിക്ക ആരെയാണ് വിശ്വാസത്തിലെടുത്തിരിക്കുന്നത് എന്നതുകൂടി ഈ നടപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഏതെങ്കിലും തരത്തിലൊരു ഔദ്യോഗിക പ്രതികരണം നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ?
മനു, തീർച്ചയായും നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയതന്ത്ര തലത്തിൽ ഒരു വലിയ തിരിച്ചടിയാണ് ഈ ഒരു സംഭവം എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, പാകിസ്ഥാൻ ഭീകരവാദം വളർത്തുന്നു, അതോടൊപ്പം തന്നെ ഭീകരപ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നെല്ലാം തന്നെയും ലോകമാകെ പ്രചരിപ്പിക്കുക, കൃത്യമായി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുക, ആ പാകിസ്ഥാനെ ഇത്തരത്തിൽ ഈ ഒരു ഭീകര പ്രവർത്തനങ്ങളൊന്നും പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ പോലും ഒരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ലോകരാഷ്ട്രങ്ങൾ കൂട്ടായി നിന്നുകൊണ്ട് ആ പാകിസ്ഥാൻ്റെ ഭീകരവാദം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ ഇത്തരത്തിൽ നിരവധി പ്രതിനിധികൾ നിരവധി സംഘങ്ങളായി എത്തിക്കൊണ്ട് വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചത്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു സംഘം പോയതും. എന്തായാലും അതുമാത്രമല്ല, നരേന്ദ്രമോദി തൻ്റെ ഏറ്റവും അടുത്ത ഡിയറസ്റ്റ് ഫ്രണ്ട് എന്നാണ് ട്രംപിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ ട്രംപ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ്റെ സൈനിക കരസേന സൈനിക മേധാവിയായ അസീം അസീം മുനീറുമായി നടത്തിയ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയും അദ്ദേഹത്തിന് നൽകിയ ഈ ഒരു വിരുന്നും എല്ലാം തന്നെയും ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഇതിൽ ഈ വിരുന്നിന് ശേഷം മാധ്യമങ്ങൾ ട്രംപിനോട് ചോദിച്ചത് പാകിസ്ഥാൻ്റെ ഒരു സൈനിക മേധാവിയുമായി ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് നമ്മൾ ഈ അമേരിക്കയ്ക്ക് എന്താണ് നയതന്ത്രത്തിൽ ഒരു ഗുണമെന്ന് അല്ലെങ്കിൽ നേട്ടമെന്ന് ചോദിച്ചപ്പോൾ പ്രധാനമായും ട്രംപ് ആവർത്തിച്ചത് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥ വഹിച്ച താനാണ്, താൻ പറഞ്ഞതുകൊണ്ടാണ് പാക് സൈനിക മേധാവി ഇത്തരത്തിലൊരു യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായത്. ഇന്ത്യയിൽ മോദിയും അവരും അത്തരത്തിൽ തയ്യാറായി. അങ്ങനെ ആ യുദ്ധം അവസാനിപ്പിക്കാൻ തൻ്റെ മധ്യസ്ഥയിൽ കഴിഞ്ഞുവെന്ന് വീണ്ടും ട്രംപ് ആവർത്തിക്കുന്നു. നമുക്കറിയാം, ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും മോദി കഴിഞ്ഞ ദിവസവും ജനറൽ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയത്, വിക്രം മിസ്രി വ്യക്തമാക്കിയത് ഒരിക്കലും അമേരിക്ക മധ്യസ്ഥ വഹിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ട്രംപുമായി മോദി നടത്തിയ സംഭാഷണത്തിനടക്കമല്ല തന്നെ വിവരങ്ങൾ പുറത്തുവിട്ടാണ് അദ്ദേഹം വീണ്ടും അവകാശപ്പെട്ടത് ഒരിക്കലും അമേരിക്ക മധ്യസ്ഥ വഹിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇക്കാര്യത്തിൽ രാജ്യത്തെത്തിക്കൊണ്ടൊരു നിലപാട് വ്യക്തമാക്കാൻ നരേന്ദ്രമോദി നരേന്ദ്രമോദി സർക്കാർ തയ്യാറാകുന്നില്ല, നരേന്ദ്രമോദിയും തയ്യാറാകുന്നില്ല. ഇതിനുവേണ്ടി പ്രത്യേകമായ പാർലമെൻറ്റ് സമ്മേളനം അടക്കം വിളിച്ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഇപ്പോഴും വിളിച്ചേർക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്തായാലും നരേന്ദ്രമോദിക്കേറ്റ വലിയ തിരിച്ചടി മാത്രമല്ല, നയതന്ത്ര നരേന്ദ്രമോദി ആ നയതന്ത്രത്തിൽ അല്ലെങ്കിൽ അമേരിക്കയുമായി ഏറ്റവും അടുത്ത് സുഹൃത്ബന്ധം പുലർത്തുന്നെന്ന് പറയുമ്പോഴും പാക് സൈനിക മേധാവിക്ക് ഇത്തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഉച്ച ഊണൊരുക്കുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. സാധാരണ ഇത്തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റുമാർ ഒരു മറ്റു രാജ്യത്തെ സൈനിക മേധാവികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇത്തരത്തിലൊരു വിരുന്നൊരുക്കാറില്ല.
ഈ രാഷ്ട്രത്തലവന്മാരെ മാത്രമാണ് വിളിക്കാറുള്ളത്. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായി അല്ലെങ്കിൽ സൈനിക ഭരണമുള്ള ഒരു രാജ്യമായിരിക്കണം. ഇത്തരത്തിൽ പാകിസ്ഥാൻ പോലുള്ള ഒരു രാജ്യത്ത് അവിടുത്തെ സൈനിക മേധാവി വിളിച്ചു വരുത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിന് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഇപ്പോഴും നരേന്ദ്രമോദി മൗനം പാലിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു മധ്യസ്ഥ വഹിക്കുന്ന കാര്യത്തിൽ മറ്റുമെല്ലാം തന്നെയും എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിച്ചെന്ന് പറയുമ്പോൾ എല്ലാം ആ പാകിസ്ഥാൻ ഇത്തരത്തിൽ അഭി പാകിസ്ഥാൻ അഭ്യർത്ഥന തുടർന്നാണ് യുദ്ധം അവസാനിപ്പിച്ചതെന്ന് നരേന്ദ്രമോദിയും കൂട്ടരും പറയുമ്പോൾ ആ മോ ഈ ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, താൻ മധ്യസ്ഥ വഹിച്ചുകൊണ്ടാണ് ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ചതെന്ന് ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. നിരവധി തവണയാണ് ഈ ഒരു കാര്യം ട്രംപ് ആവർത്തിക്കുന്നത്. പക്ഷേ ഈ ട്രംപിൻ്റെ ഈ ഒരു പരാമർശത്തിൽ ഇപ്പോഴും നരേന്ദ്രമോദി ഒരു മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിപ്പോൾ ഈ ഒരു പാക് സൈനിക മേധാവിക്ക് നൽകിയ ഒരു ഉച്ചയൂണ് അല്ലെങ്കിൽ ഒരു ലഞ്ച് ഒരുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഇന്ത്യക്കേറ്റ വലിയ തിരിച്ചടിയാണ്.
ശരി ശരി ഏതായാലും നമ്മുടെ ഭരണ സംവിധാനം, കേന്ദ്ര സർക്കാർ ആ വിഷയത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കൗതുകം തന്നെയാണ്.
ഇന്ത്യ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ.
കാരണം അത്രമേൽ സൗഹൃദമുള്ളവരാണല്ലോ പ്രധാനമന്ത്രിയും ഡൊണാൾഡ് ട്രംപും. അതിനിടയിലാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് വിരുന്ന് നൽകിയിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്ത് പ്രതികരണം കേന്ദ്ര സർക്കാർ ആ ഭാഗത്ത് നിന്ന് ആ വിഷയത്തിൽ നൽകുമെന്ന്. ഒപ്പം തന്നെ അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നിലവിൽ ഇന്ത്യൻ സംവിധാനങ്ങൾക്ക് നൽകുന്ന വില ഇത്രയേ ഉള്ളൂ, പാകിസ്ഥാനാണ് ഞങ്ങൾക്ക് വലുത് എന്ന് അവർ ഒരിക്കൽ കൂടി നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്. നോക്കാം എന്താണ് അതിലൊരു പ്രതികരണം വരാൻ പ്രതികരണം ഉണ്ടാവുക എന്ന് നമുക്ക് കാത്തിരിക്കാം.